പ്രേക്ഷകരെ എല്ലാവർക്കും കണ്ണൂർ മൗണ്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പാപ്പിനിശ്ശേരി ചുങ്കം കവലയിലാണ്. അപ്പോൾ ഈ ഒരു പ്രദേശമാണ് നിരവധി ആക്സിഡന്റുകൾ, അതായത് തളിപ്പറമ്പിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ, അതായത് ഇതിലേക്കൂടി ഇങ്ങോട്ടേക്ക് കട്ട് ചെയ്ത് പോവുക. അതായത് ഇത് നമ്മളെ പഴയങ്ങാടിയിലേക്കുള്ള ഒരു ബൈപ്പാസാണ്. അപ്പോൾ ഇതിലേക്കൂടെ കട്ട് ചെയ്ത് വരികയും അതായത് നമ്മളെ കണ്ണൂരിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഈ ഒരു സ്ഥലത്ത് വെച്ച് ആക്സിഡന്റ് ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനായത് കാരണം കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡന്റിൽ എനിക്ക് സാരമായ പരിക്കേറ്റു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇനിയും ഈ ഒരു ജംഗ്ഷനിൽ ഒരു ആൾ പോലും പരിക്കേൽക്കാൻ പാടില്ല. അതായത് ഇവിടെ സിഗ്നൽ സംവിധാനം അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് ബോർഡെങ്കിലും ഒരുക്കി വെക്കണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. നമുക്ക് നാട്ടുകാരായ ആളുകളിൽ നിന്നും ഇവിടെ നടക്കുന്ന അപകടങ്ങളെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ അപ്പോൾ നമുക്ക് ഇന്നൊരു പത്ര പ്രമുഖ പത്രത്തിൽ തന്നെ ഈ ഒരു ഇന്നത്തെ ഇവിടുത്തെ ആക്സിഡന്റിനെ കുറിച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു നേർ ദൃക്സാക്ഷിയാണ് ഞാൻ. ഞാൻ ഈ ആക്സിഡന്റിൽ പെട്ടിട്ടുണ്ട്. അത് നമ്മുടെ സി എസ് ഐ ചർച്ചിന്റെ നേരെ മുന്നിലാണ്. ഈ ഒരു സി എസ് ഐ പള്ളിയുടെ മുന്നിൽ കട നടത്തുന്ന ദിനേശ് ഏട്ടനുണ്ട്. അപ്പോൾ ദിനേശ് ഏട്ടാ ദിനേശ് ഏട്ടാ എങ്ങനെയാണ് ഇവിടെ ഈ ഒരു, അതായത് ഇവിടെ ഒരു സൈൻ ബോർഡ് ഒന്നുമില്ല, അതായത് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകുന്നു, അപകടത്തിൽപ്പെടുന്നു. അതായത് ഇത് കഴിഞ്ഞ ദിവസം ഞാൻ തന്നെയാണ് അതിന് ദൃക്സാക്ഷിയാണ് ഞാനിത്. അപ്പൊ എന്താണ് പറയാനുള്ളത്?
ഇവിടെ പ്രത്യേകിച്ച് പറയാനില്ല. ഇവിടെ ഒരു സിഗ്നൽ സംവിധാനം വളരെ കൃത്യമായിട്ട് ഇല്ലാത്തതിന്റെ പ്രശ്നം തന്നെയാണ് ഉള്ളത്. കാര്യമായിട്ട് ഇവിടെ ഒന്നും പറയാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ ഈ റോഡിൽ കൂടി പഴയ റോഡിനെ, പഴയങ്ങാടി റോഡിനെ ഉപയോഗപ്പെടുത്തുകയാണ്. ശരിക്കും പറഞ്ഞാൽ പഴയങ്ങാടിയിലേക്ക് പോകേണ്ട ആളുകളൊക്കെ ഈ റോഡിനെ ഉപയോഗപ്പെടുത്തും. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ ക്രോസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ഈ രീതിയിൽ തന്നെ കുറേ കാലമായിട്ട് ഇത് തന്നെ തുടരുന്നുണ്ട്. പിന്നെ മറ്റ് അവിടെ ബ്ലോക്ക് വരുമ്പോൾ, പഴയങ്ങാടി റോഡിൽ ബ്ലോക്ക് വരുമ്പോൾ ഇതുവഴി വാഹനങ്ങൾ കടന്നു വരും. അപ്പോൾ രണ്ട് ഭാഗത്തുനിന്നുള്ള വാഹനങ്ങൾ ഏറെക്കുറെ സ്പീഡിലൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഇടയ്ക്കിടെ അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. വലിയ അപകടങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ലെങ്കിലും ഇടയ്ക്കിടെ ചെറിയ ചെറിയ അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്.
ഇരുചക്ര വാഹനങ്ങളാണല്ലോ കൂടുതൽ അപകടത്തിൽപ്പെടുന്നത്.
ഏറ്റവും കൂടുതൽ അപകടത്തിൽപ്പെട്ട ഇരുചക്ര വാഹനങ്ങൾ തന്നെയാണ്. കാരണം വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ പഴയങ്ങാട് റോഡിനെ സമീപിക്കാനുള്ള വ്യഗ്രതയിൽ കടന്നു പോകുന്നവർ കൂടുതലുണ്ട്.
അപ്പൊ രാത്രി കാലങ്ങളിൽ ഇവിടെ വെളിച്ചവും വെട്ടവും ഇല്ലാത്തതും അപകടത്തിന് കാരണമാകുന്നില്ലേ?
വെളിച്ചം വളരെ അപൂർവമായി സ്ട്രീറ്റ് ലൈറ്റുകൾ ചില സമയത്ത് കണ്ടെക്കുമ്പോഴാണ് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നത്.
അപ്പോ കഴിഞ്ഞ ദിവസം രാത്രി ഉണ്ടായ അപകടത്തെ കുറിച്ച് ദിനേശ് ചേട്ടൻ എന്താണ് പറയാനുള്ളത്? കഴിഞ്ഞ ശനിയാഴ്ച രാത്രി.
അപകടത്തെക്കുറിച്ച് ഞാനത് നേരിട്ട് കണ്ടിട്ടില്ല. അപ്പൊ അപകടം ഉണ്ട്, നടന്നിട്ടുണ്ട്. ബൈക്കും ബൈക്കുമാണെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷെ ഞങ്ങളിവിടെ കസ്റ്റമേഴ്സിന്റെ തിരക്കിലായതുകൊണ്ട് അങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ റോഡിന് കുറച്ച് മുന്നോട്ടായിട്ട് എന്തോ ബൈക്കും അടിച്ചിട്ട് മുട്ടിന്ന് പറയുന്നത് കേട്ടിന്.
ആ
അപ്പോൾ ആരോ കൂട്ടി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്നുള്ള കേട്ടിനു കേട്ടത് അത്രയേ ഉള്ളൂ.
ബൈക്കും ബൈക്കും കൂട്ടിയിടിച്ചെന്നാണ് ദിനേശ് ചേട്ടൻ അറിഞ്ഞത്. ഓക്കെ, അപ്പോൾ പ്രേക്ഷകരെ, കഴിഞ്ഞ ദിവസം ശനിയാഴ്ച ആ ബൈക്കും ബൈക്കും കൂട്ടിയിടിച്ചതിൻ്റെ അകത്ത് അത് ഞാനായിരുന്നു ഒരാൾ, എൻ്റെ ബൈക്കാണ് കൂട്ടി, എൻ്റെ പുറകിൽ വേറൊരു മാഡം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടുപേർക്ക് നല്ല ഇഞ്ചുറി ഉണ്ട്.
നിരവധി സ്കൂട്ടറുകാർ ദാ ഈ ഒരു പൊസിഷനിൽ വെച്ചിട്ടാണ് അപകടത്തിൽപ്പെടുന്നത്. അപ്പോൾ ഇത് അങ്ങോട്ട് തിരിയാൻ വേണ്ടി നിൽക്കുന്ന ഒരു ചേട്ടനാണെന്ന് തോന്നുന്നു. അപ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ടാണ് ആ, അങ്ങോട്ടേക്ക് പള്ളിയിലേക്ക് തിരിഞ്ഞു പോയതെന്ന് അദ്ദേഹം. ഈ റോഡിന്റെ ഒരു ശോചനീയ അവസ്ഥ, അതായത് നമ്മുടെ പുതിയ തെരുവിന്ന് നമ്മുടെ ആ, ഈ ഒരു പാപ്പിനിശ്ശേരി ചുങ്കം വരെ അപകടത്തിൽ നിരവധി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്ന നിരവധി മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു ഏകദേശം പത്ത് വർഷത്തിന് മുമ്പായിട്ടാണ് ടാറിംഗ് പ്രവൃത്തികൾ ചെയ്തിട്ടില്ല. അതിന് മുമ്പ് അതിനുശേഷം ഒരു ടാറിംഗ് പ്രവൃത്തികൾ വരെ ചെയ്തിട്ടില്ല. ഏഹ് നമ്മുടെ ഈ പാപ്പിനിശ്ശേരി ചുങ്കത്ത് ഇനി അപകടങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി പോലീസിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ നമ്മുടെ അതായത് എൻ എച്ച് അറുപത്തിയാറിന്റെ ഭാഗത്തു നിന്നും ഏഹ് നല്ല തീരുമാനങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.